Hi dears, welcome back to my channel. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ ക്ലാസ്സൊക്കെ കണ്ടു. അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ചെറുതായിട്ടൊരു പനി പിടിച്ചിട്ടുണ്ട്, അപ്പം സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഈ ഒരു ആരി വുഡൻ ഫ്രെയിമിൽ രണ്ട് റൗണ്ട് ഫ്രെയിം കാണും. അത് ആ അഡ്ജസ്റ്റബിൾ ചെയ്യുന്ന ഭാഗത്ത് ലൂസാക്കി കൊടുക്കുമ്പോഴാണ് നമുക്ക് മറ്റൊരു ഫ്രെയിം കൂടി കിട്ടുക. അപ്പോൾ നമ്മൾ ഈ അഡ്ജസ്റ്റബിൾ ചെയ്യാത്ത ആ ഒരു റൗണ്ടിലാണ് നമ്മൾ ക്ലോത്തിങ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഏത് ഫാബ്രിക്കാണോ ആരി വർക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ആ ഫാബ്രിക്ക് നമ്മൾ ഈ വുഡൻ ഫ്രെയിമിൽ കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് എല്ലാ സൈഡും ഒന്ന് വലിച്ച് നന്നായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഫ്രെയിം ഇതിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് വലിച്ച് ടൈറ്റാക്കേണ്ടി വരില്ല. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം നീറ്റായിട്ടിരിക്കുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത് നമ്മുടെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ആ ഫ്രെയിം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഫ്രെയിം, അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് ടൈറ്റാക്കുക. ഈ ഫ്രെയിം ആയിരിക്കും കേട്ടോ വലുത്, മറ്റേത് ഇതിനേക്കാളും കുറച്ചുകൂടി ചെറുതായിരിക്കും. ഇതാ ഇപ്പം എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് ടൈറ്റാക്കി വെക്കുക. എവിടെയെങ്കിലുമൊക്കെ ചുളുക്ക് പോലെ ചുരുങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫാബ്രിക് വലിച്ചിട്ട് നീറ്റായിട്ട് ടൈറ്റാക്കി വെക്കാൻ നോക്കുക. ഇതുപോലെ ചെയ്താൽ മതിയാവും. ഇതാണ് അഡ്ജസ്റ്റബിൾ ചെയ്യുന്ന പോർഷൻ. ഇതിൽ നമ്മൾ വലത്തോട്ട് ടൈറ്റ് ചെയ്യുകയും ഇടത്തോട്ട് ചെയ്യുമ്പോൾ ലൂസാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രെയിം നന്നായിട്ട് ടൈറ്റാക്കിയതിന് ശേഷം ഫാബ്രിക് ഒന്നും കൂടി വലിച്ച് ടൈറ്റാക്കാൻ നോക്കുക. കാരണം നമ്മൾ എത്ര ടൈറ്റാക്കി നമ്മുടെ ഫാബ്രിക് വെക്കുന്നോ അത്രയും പെർഫെക്ഷൻ കിട്ടും നമ്മൾ ചെയ്യുന്ന വർക്കിന്. ഇത് ചുളുങ്ങിയില്ലെങ്കിൽ ലൂസായിരിക്കുകയാണെങ്കിൽ നമ്മുടെ വർക്ക് അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതൊരു മെയിനായിട്ടുള്ളൊരു ഘടകമാണ് ഈ ഒരു ആരി വർക്കിൽ. അപ്പോൾ ദാ നമ്മളിവിടെ ഫ്രെയിമിൽ നമ്മുടെ ഫാബ്രിക് ഫിക്സ് ചെയ്ത് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ടൈറ്റായെന്നറിയാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതിയാവും. എനിക്ക് എന്തെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു ലൂസ് പോലെ കണ്ടാൽ തന്നെ ഞാൻ വലിച്ചത് നല്ല ടൈറ്റാക്കി വെക്കും. കാരണം അത് അത്രയ്ക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് ചെയ്യുക. ഫൈനലി നിങ്ങളൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തോരം ടൈറ്റ്നെസ് ഉണ്ട് നിങ്ങളുടെ ഫ്രെയിമിൽ നിന്ന്. അപ്പോൾ ഫ്രെയിമും നമ്മുടെ ക്ലോത്തും ഓക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ ആരി സ്റ്റാൻഡ് വാങ്ങിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി വാങ്ങിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ഇവിടെയാണ് നമ്മൾ ആരി സ്റ്റാൻഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഫ്രെയിമിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ ഒരു സ്പോട്ടിൽ നമ്മൾ ലൂസാക്കുക ടൈറ്റാക്കുക ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും ഈ ഒരു ഫ്രെയിമിൻ്റെ വലിപ്പം കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ഫ്രെയിം നമുക്ക് ഈ സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആരി വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബേസ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ എങ്ങനെയാണ് ആരി നീഡിൽ യൂസ് ചെയ്യുന്നതെന്നാണ് കാണാൻ പോകുന്നത്. ഇതാണ് സെറി ത്രെഡും നമ്മുടെ ആരി നീഡിലും. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ കൊണ്ടുവരണമെന്നുള്ളത്, സോറി വാങ്ങിക്കണമെന്നുള്ളത്. എല്ലാം കൂടെ വാങ്ങിക്കാനുള്ള പൈസ ഇല്ലെങ്കിൽ ആരി സ്റ്റാൻഡും ഫ്രെയിമും സെറി ത്രെഡും നീഡിലും ടങ്കീസ് നൈലോൺ ത്രെഡാണെന്ന് തോന്നുന്നു. ഇത്രയും കാര്യങ്ങൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ ഇല്ലാത്തവരാണെങ്കിൽ നമുക്കിതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ള പൈസ കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് പയ്യെ പയ്യെ കുറച്ച് കുറച്ച് മെറ്റീരിയൽസായിട്ട് വാങ്ങിച്ച് നമുക്ക് പഠിച്ചാൽ മതിയാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ത്രെഡിൽ ഒരു നോട്ട് ഇട്ട് കൊടുക്കണം. ശേഷം ഈ സെറി ത്രെഡ് നമ്മുടെ സ്റ്റാൻഡിൻ്റെ അടിയിലൂടെ നമ്മൾ എവിടെയാണോ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് അവിടെ കൊണ്ട് വെക്കണം. അപ്പോൾ നമ്മളിത് ആ സ്റ്റാൻഡിൻ്റെ അടിയിൽ ത്രെഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നിടത്തു നിന്ന് നമ്മൾ നീഡിലെ താഴേക്ക് കുത്തുകയാണ്. ശേഷം സെറി ത്രെഡ് ആരി നീഡിലിൽ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കൊന്നുകൂടി കാണാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ശേഷം നീഡിൽ വീണ്ടും പഞ്ച് ചെയ്യുക, പിന്നെ അടുത്ത സ്റ്റിച്ച് എടുക്കുക, പിന്നെയും പഞ്ച് ചെയ്യുക, അടുത്ത സ്റ്റിച്ച് എടുക്കുക, അങ്ങനെ അങ്ങനെ ചെയ്തു പോകണം. ഈ വീഡിയോയിൽ നമ്മുടെ ആരി സ്റ്റാൻഡിനെ ഡബിൾ സൈഡഡ് പ്രസിഷനാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ അണ്ടറിലുള്ള വ്യൂ കണ്ടു, ഇനി നമുക്ക് ടോപ്പിലുള്ള വ്യൂ കാണാം. ഇത് കണ്ടോ, തുലിപ്പ് ജപ്പാൻ എഴുതിയിട്ടുള്ള ആ ഒരു ഭാഗം വെച്ചിട്ട് വേണം നമ്മൾ പഞ്ച് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നീഡിലിൽ ഈ ത്രെഡ് കോർത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്റ്റിച്ചിൻ്റെ പേരാണ് chainstich എന്ന് പറയും.
നമ്മളാദ്യം ഒരു പഞ്ച് ചെയ്തു, നീഡിലിലെ ത്രെഡ് കോർത്ത് കൊടുത്തു. ആദ്യം ഉള്ള ഈ ഒരു ത്രെഡിൻ്റെ ഉള്ളിലൂടെ വേണം അടുത്ത ത്രെഡ് എടുക്കുവാനായിട്ട്. വീണ്ടും പഞ്ച് ചെയ്യുക, നീഡിലെ ത്രെഡ് കോർത്ത് കൊടുക്കുക, ആദ്യം ഉണ്ടായിരുന്ന ത്രെഡിൻ്റെ ഉള്ളിലൂടെ അടുത്ത സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ദാ ഇതാണ് chainstich. ആരിവർക്കിലെ ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു സ്റ്റിച്ചാണ് chainstich എന്ന് പറയുന്നത്. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ഇതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഇന്ന് ചെയ്ത ക്ലാസ്സിനെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് കമൻസായിട്ട് അറിയിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകൾ തിരുത്താനുണ്ടെങ്കിലോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Good luck dears.